ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ആപ്പിൾ ചെറിയുടെ ജ്യൂസ് ഉണ്ടാക്കാനാണ് പോകുന്നത്. അതിന് കാ പറിക്കാൻ വന്നതാണ്. നിറച്ച് നിപ്പുണ്ട്, പഴുത്തതും പഴുക്കാത്തതുമായിട്ട് നിൽക്കുന്നുണ്ട്. കുറേയൊക്കെ കിളികൾ കൊത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് പറിച്ചെടുക്കാം. ഇതിലോട്ടൊരു കണ്ടില്ലേ, ഇതിലോട്ടൊരു വാഴ ഒടിഞ്ഞ് വീണിട്ടതെല്ലാം വല്ലാതായി കിടക്കുന്നു. അവിടെ നിൽക്കുന്നു. അകത്തോട്ട് കയറി പറിക്കണം. ആ കമ്പലെല്ലാം ഇച്ചിരി ഉള്ളിലോട്ട് നിൽക്കുക. ഇത്രയും ആപ്പിൾ ചെറി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് നല്ലതായിട്ട് ക്ലീൻ ചെയ്തിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കാം. ഞാൻ ഇതിൻ്റെ കൂടെ ഇച്ചിരി വെളു ഇഞ്ചി ഇടുന്നുണ്ട്, കാന്താരി മുളക് ഇടുന്നുണ്ട്. മധുരം വേണ്ടുന്നവർക്ക് മധുരം ഇട്ട് കഴിക്കാം, അതല്ല ഉപ്പ് വേണ്ടുന്നവർക്ക് ഉപ്പിട്ട് കഴിക്കാം. എന്തായാലും യൂറിക് ആസിഡിനൊക്കെ ഏറ്റവും നല്ലൊരു ഫ്രൂട്ടാണിത്. വീട്ടിൽ തൈയില്ലാത്തവരൊക്കെ തൈ നട്ടുപിടിപ്പിക്കുക. ഇഷ്ടം പോലെ കായ്ക്കുന്നൊരു ഫ്രൂട്ടാണ് അത്. പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. ഒരു തീരുവ പൂ പിടിക്കുമ്പോൾ അത് കഴിഞ്ഞ് അടുത്ത തീരുവ ഉടനെ തന്നെ പിടിക്കും. അപ്പം എല്ലാം ഒന്ന് കഴുകിയെടുക്കാം.
മറ്റേ സ്ലിപ്പുണ്ടായിരുന്നെങ്കിൽ എനിക്കിപ്പോൾ ആ ചെരുപ്പ് ഒട്ടിച്ച് വെച്ചുകൂടായിരുന്നോ?
നമ്മൾ കുറച്ച് ഇഞ്ചി ഇടുന്നുണ്ട്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളക് ഇടാവുന്നതാണ്. ഇത് കാന്താരിയാണ്. നമുക്കത് എടുപ്പ് കളഞ്ഞിടാം. ഇതെല്ലാം ജാറിലിട്ടിട്ടുണ്ട്. നമുക്കൊന്ന് അടിച്ച് കൊണ്ടുവരാം. ഇപ്പോൾ നമ്മുടെ ജ്യൂസെല്ലാം അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഗ്ലാസ്സിലോട്ടൊന്ന് സെർവ് ചെയ്യാം. നല്ലൊരു ഭംഗിയാണ്.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് യൂറിക് ആസിഡിന് ഏറ്റവും നല്ലൊരു ഫ്രൂട്ടാണ് ആപ്പിൾ ചെറി. നല്ല ഭംഗിയാണ് കണ്ടോ. അപ്പോൾ മധുരം ഇടാതെ കഴിക്കുന്നത് നല്ല ടേസ്റ്റാണ്. ഉപ്പ്, ഇഞ്ചി, കാന്താരി. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.